നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. നാൽപ്പത് വർഷം പൂർത്തിയാക്കിയ കൂത്താട്ടുകുളം കിഴകൊമ്പ് മില്ലുംപടി ജയ്ഹിന്ദ് ക്ലബ്ബ് സംഘടിപ്പിച്ച ഓണാഘോഷം വിവിധ കലാപരിപാടികളോടെ നടന്നു. ജയ്ഹിന്ദ് ക്ലബിന്റെ പ്രഥമ പ്രസിഡന്റും ഇപ്പോഴത്തെ രക്ഷാധികാരിയുമായിരുന്ന ജോണി കെ പി ഇത്തവണത്തെ ഓണാഘോഷം ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് കൊച്ചുകുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാകായിക മത്സരങ്ങൾ നടന്നു. വൈകിട്ട് ചേർന്ന സാംസ്കാരിക സമ്മേളനം ക്ലബ് പ്രസിഡന്റ് ശ്രീകാന്ത് അധ്യക്ഷനായി. സെക്രട്ടറി നിജിൽ ഹരിദാസ് സ്വാഗതം പറഞ്ഞു. മുൻ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. Koothattukulam municipal vice chairman P G Sunilkumar, കൗൺസിലർമാരായ സന്ധ്യ P R, P C Bhaskaran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ലബ് രക്ഷാധികാരി സിബി അച്യുതൻ ഓണസന്ദേശം നൽകി. ജിസിൽ അബ്രഹാം കൃതജ്ഞത രേഖപ്പെടുത്തി.
ജ- ജയ്ഹിന്ദ് ക്ലബ്ബ് ഇപ്പോഴും ഇവിടെ ഏറ്റവും ശക്തമായ രീതിയിൽ ഒരു ഒരു പ്രസൻസ് ആയിട്ട് ഈ ഭൂപ്രദേശത്തിന്റെ സാംസ്കാരികവും സാമ്പത്തികവും അതുപോലെ തന്നെ സാമൂഹികമായ ഉന്നമനത്തിന് ഏറ്റവും നല്ല നിറഞ്ഞ ഒരു നിലയുറച്ചു നിൽക്കുന്ന എന്ന് മാത്രം ഞാൻ ഓർക്കട്ടെ. തീർച്ചയായിട്ടും ഒത്തിരിയേറെ പ്രസംഗിക്കുവാനൊന്നും ഞാൻ ആ, ത- തയ്യാറെടുക്കുന്നില്ല. എന്നിരുന്നാലും എനിക്ക് ബഹുമാനപ്പെട്ട രക്ഷാധികാരിയും സെക്രട്ടറിയും ഇവിടെ സൂചിപ്പിച്ച പോലെ, അല്ലെങ്കിൽ ഒരു നേ- ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ ഒരു കാര്യം, ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ ചോദിച്ച് മനസ്സിലാക്കുവാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത്, ഒരു വിനോ വിനോദോപാധി അല്ലാതെ ഈ ക്ലബ്ബ് ഈ ഭാഗത്തുള്ള ജനങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ രീതിയിൽ സപ്പോർട്ടീവായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അകാലത്തിൽ മരണപ്പെട്ട ഈ ഭാഗത്തുള്ള ഒരു വ്യക്തിയുടെ ഭൗതിക ശരീരം വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നല്ല ഒരു തുക തന്നെ കണ്ടെത്തി അതിനു വേണ്ട കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ സാധിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.